ഈ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒരു അഡീഷണൽ ആപ്ലിക്കേഷനും ഈ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. വാട്സപ്പ് ഇല്ല, അതേപോലെ ഫേസ്ബുക്ക് ഇല്ല. ഫേസ്ബുക്കിൻ്റെ ഒരു ലൈറ്റ് ആപ്ലിക്കേഷൻ, ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ മാത്രമാണ്. ഞാൻ പുറത്തുനിന്നൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. എന്താണ് ഇങ്ങനെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഈ സെറ്റിങ്സുകൾ ഫോണിൽ ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് കാണാം. നമ്മൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ നമുക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സംബന്ധിക്കുന്ന സെറ്റിങ്സുകളാണ് ഇതിൽ വരുന്നത്. ഈ ഗൂഗിളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പം മേളിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. തൊട്ട് താഴെ മാനേജ് your Google account എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറേ ഓപ്ഷൻസ് വരും. കണ്ടോ, മുകളിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് വെർഷനിൽ താഴേക്കാണ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത് ഈ ഓപ്ഷൻസ് താഴേക്കാണ് കാണിക്കുന്നത്. ഇതിൽ കണ്ടോ, സൈഡിലേക്കാണ് സ്ക്രോൾ ചെയ്യേണ്ടത്. പുതിയ മോഡൽ ഫോണുകളിലൊക്കെ താഴേക്കായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ താഴെ നിന്ന് സെലക്ട് ചെയ്യുക. ഈ താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവിടെ സൈഡിലേക്കാണ് വരുന്നത്. ഇവിടെ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതേപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരിക. കുറച്ച് താഴേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. വീണ്ടും നമ്മൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, content saved from Google services. നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ സർവീസസും അതിലെ കണ്ടൻറ്റുകളും ഒക്കെ സേവ് ചെയ്ത് വയ്ക്കുന്ന ഈ ഭാഗത്താണ്. താഴെയായിട്ട് കണ്ടോ, third party apps and services. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം നിലവിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, sign in with Google account എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ആപ്ലിക്കേഷനുണ്ട്. കണ്ടോ, ഇത്ര ആപ്ലിക്കേഷനുകൾ ഇപ്പോഴും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സൈനിങ്ങിലാണ് ഇരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ ഈ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് അല്ല. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചതാണ്. ഈ ഫോണിൽ ഞാൻ ഒരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ആ ഗൂഗിൾ അക്കൗണ്ടിൽ നിലവിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസിലാണ് ആളാണ് ഇതൊക്കെ. കണ്ടോ, പണ്ട് ഞാൻ ഉപയോഗിച്ച ഒപ്പോ ഫോണിൻ്റെ ഒക്കെ അക്കൗണ്ട് ഇപ്പോഴും എൻ്റെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്റ്റഡ് ആണ്. ഇവിടെ കണ്ടോ, ഷവോമി എം ഐയുടെ അക്കൗണ്ട് ഇപ്പോഴും എൻ്റെ ഈ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഇപ്പോഴും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഞാനിവിടെ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, അഡോബ് റീഡർ ഞാനിപ്പം ഉപയോഗിക്കുന്നതല്ല, എനിക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ആ ആപ്ലിക്കേഷനിൽ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുകയാണ്. കണ്ടോ, ആ ആപ്ലിക്കേഷൻ ഇങ്ങനെ ടച്ച് ചെയ്ത് ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. കണ്ടോ, ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് കണ്ടോ, delete all connection you have with Adobe Scan A I P D F scanner എന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, കൺഫേം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ആകുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ബാക്ക് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം നിലവിൽ ഇരുപത്തിരണ്ട് ആപ്ലിക്കേഷനാണ് സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന് കാണിച്ചത്. ഇപ്പോൾ ഇരുപത് ഇരുപതായിട്ടുണ്ട്. നമ്മൾ അഡോബ് റീഡർ റിമൂവ് ചെയ്തപ്പോൾ അത് ഇരുപതായിട്ടുണ്ട്. ഇനി ഞാൻ താഴേക്ക് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഏതെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഇപ്പം നിലവിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ. ഞാനിപ്പം my Oppo ഇപ്പം നിലവിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നതല്ല, ഒരുപാട് കാലം മുമ്പേ ഉപയോഗിച്ചതാണ്. അത് ഓപ്പൺ ചെയ്തിട്ട് അതുണ്ടോ, delete all connection with Oppo apps, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം കൊടുക്കുക. അപ്പം അപ്പം ഞാൻ ആ ഒപ്പോ ആപ്പിൽ നിന്നും എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ആകുന്നതായിരിക്കും. കണ്ടോ, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിലവിൽ ഇരുപത് ഇരുപത് ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നത് പത്തൊമ്പതായി. അപ്പോൾ ഓരോ ആപ്ലിക്കേഷനും നമ്മൾ ഇവിടുന്ന് സൈൻ ഔട്ട് ചെയ്ത് കൺഫേം കൊടുക്കുമ്പം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ എണ്ണം കുറയും. ഞാനിപ്പോൾ വേറൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു, അതും ഡിലീറ്റ് കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, delete connection with this app, confirm കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിൽ നിന്നും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ആവും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഇപ്പോൾ പതിനെട്ടായി. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം റിമൂവ് ചെയ്തപ്പം ഇരുപത്തൊന്നിൽ നിന്നും മൂന്നെണ്ണം പോയിട്ട് ഇപ്പോൾ പതിനെട്ടായി. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ആപ്ലിക്കേഷനുകളിൽ ഇതേപോലെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തത് ഓപ്പൺ ചെയ്ത് റിമൂവ് ചെയ്യുക. കാരണം ചിലപ്പോൾ ഒരു സ്പൈ ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ നിങ്ങളറിയാതെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ ചിലപ്പോൾ ഹാക്ക് ചെയ്യപ്പെടാം. അതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏത് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും അത് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് അതിൽ നിന്നും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നിങ്ങൾ പണ്ട് ഉപയോഗിച്ചിരുന്ന ഫോണിലൊക്കെ ആപ്ലിക്കേഷൻ ഇപ്പോഴും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ഇതേപോലെ കണക്റ്റഡ് ആയിരിക്കും. അത് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് നിലവിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ എല്ലാം ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുക. നിങ്ങളുടെ ഫോണും അക്കൗണ്ടും പൂർണ്ണ സുരക്ഷിതമാക്കുക.